നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രൈവറ്റ് നഴ്സിംഗ് മാനേജ്മെന്റ് അസോസിയേഷനായ P N C M A കെയുടെ അഞ്ചാമത്തെ അലോട്ട്മെന്റിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി പുതിയതായിട്ട് കോളേജുകളുടെ ഓപ്ഷൻ നൽകേണ്ടതായിട്ടുണ്ട്. നാലാമത്തെ അലോട്ട്മെന്റിന് ശേഷം കോളേജിൽ ജോയിൻ ചെയ്ത കുട്ടികളുടെയും ജോയിൻ ചെയ്യാത്ത കുട്ടികളുടെയും ലിസ്റ്റ് വെബ്സൈറ്റിൽ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നൂറ്റി എൺപതിൽ കൂടുതൽ സീറ്റുകൾ വേക്കൻ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. അഞ്ചാമത്തെ അലോട്ട്മെന്റിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി പുതിയതായിട്ട് കോളേജുകളുടെ ഓപ്ഷൻ നൽകണം. നിങ്ങളുടെ ഇൻഡെക്സ് മാർക്കിൻ്റെ അനുസരിച്ച് ഏതൊക്കെ കോളേജുകളിലാണ് അലോട്ട്മെന്റ് ലഭിച്ചിട്ടുള്ളത് എന്ന് നോക്കിയതിന് ശേഷം ആ കോളേജുകൾ നിങ്ങളുടെ ഫസ്റ്റ് പ്രയോറിറ്റി ആയിട്ട് കൊടുക്കുകയാണ് എങ്കിൽ അഞ്ചാമത്തെ അലോട്ട്മെന്റിൽ നിങ്ങൾക്കും ഒരു കോളേജ് ലഭിക്കുവാനുള്ള സാധ്യതകൾ വളരെയധികം കൂടുതലാണ്. ഇന്ന് വൈകുന്നേരം പന്ത്രണ്ടാം തീയതി വൈകുന്നേരം അഞ്ച് മണി വരെയാണ് പുതിയതായിട്ട് കോളേജുകളുടെ ഓപ്ഷൻ നൽകുവാനായിട്ടുള്ള സമയം. അഞ്ചാമത്തെ അലോട്ട്മെന്റിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാ കുട്ടികളും ഇന്ന് വൈകുന്നേരം അഞ്ച് മണിക്ക് മുൻപായിട്ട് പുതിയതായിട്ട് കോളേജുകളുടെ ഓപ്ഷൻ നൽകണം. ജോയിൻ ചെയ്ത കുട്ടികളുടെയും ജോയിൻ ചെയ്യാത്ത കുട്ടികളുടെയും ലിസ്റ്റ് വെബ്സൈറ്റിൽ പബ്ലിഷ് ചെയ്തപ്പോൾ അതിനെക്കുറിച്ചുള്ള വീഡിയോ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. പല കുട്ടികളും ഓരോ അസോസിയേഷന്റെയും ബി എസ് സി നഴ്സിംഗിന്റെയും അതുപോലെ പാരാമെഡിക്കൽ കോഴ്സിന്റെയും അലോട്ട്മെന്റിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയുള്ള അപ്ഡേറ്റുകൾ വെബ്സൈറ്റുകളിൽ വരുമ്പോൾ അത് അവർ അറിയാതെ പോകുന്നുണ്ട്. അങ്ങനെ വരുന്നവർക്ക് അലോട്ട്മെന്റിൽ പങ്കെടുക്കുവാനും അവർക്ക് ഒരു കോളേജ് ലഭിക്കുവാനുമുള്ള സാധ്യതകളാണ് നഷ്ടപ്പെടുന്നത്. അങ്ങനെ ഇതുവരെയും ഇതിനെക്കുറിച്ച് അറിയാത്ത കുട്ടികൾക്ക് വേണ്ടിയാണ് ഈ വീഡിയോ നമ്മൾ വീണ്ടും ചെയ്യുന്നത്. അഞ്ചാമത്തെ അലോട്ട്മെന്റിൽ പങ്കെടുക്കുമ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു കോളേജ് താല്പര്യമുണ്ടെങ്കിൽ ആ കോളേജ് ഒന്നാമതായിട്ട് ഓപ്ഷനിൽ ഉൾപ്പെടുത്തുക. അങ്ങനെ ഒന്നാമതായിട്ട് ഓപ്ഷനിൽ ഉൾപ്പെടുത്തുമ്പോൾ നിങ്ങൾക്ക് ആ കോളേജ് ലഭിക്കുവാനുള്ള സാധ്യതകൾ കൂടുകയാണ് ചെയ്യുന്നത്. നാനൂറ്റി പതിനാറ് ഇൻഡെക്സ് മാർക്ക് വരെ നാലാമത്തെ അലോട്ട്മെന്റിൽ ഒരു കോളേജ് ലഭിച്ചിട്ടുണ്ട്. അഞ്ചാമത്തെ അലോട്ട്മെന്റിൽ ഇതിൽ കുറഞ്ഞ ഇൻഡെക്സ് മാർക്കിനും അലോട്ട്മെന്റ് ലഭിക്കുവാനുള്ള സാധ്യതകൾ ഉണ്ട്. അതുകൊണ്ട് അലോട്ട്മെന്റ് ലഭിക്കുവാനുള്ള സാധ്യതകൾ മനസ്സിലാക്കിയതിനു ശേഷം ആ കോളേജുകൾ നിങ്ങളുടെ ഫസ്റ്റ് ഓപ്ഷനായിട്ട് ഉൾപ്പെടുത്തുക. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത ഒരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.